നമസ്കാരം. mukesh ambani business ലോകത്ത് നൂതന ആശയങ്ങൾക്ക് പ്രശസ്തനാണ്. reliancejio അംബാനിയുടെ അത്തരമൊരു പുതിയ ആശയമായിരുന്നു. ഇത് ഇന്ത്യയിൽ ജനപ്രിയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ mukesh ambani മറ്റൊരു ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ്. റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്റ്റ് തന്ത്രപരമായ മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. വരാനിരിക്കുന്ന ദീപാവലി അടക്കമുള്ള ഉത്സവ സീസണുകൾ മുന്നിൽ കണ്ടാണ് RCCLന്റെ ഈ മാറ്റം. രാജ്യത്തെമ്പാടും അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനാണ് പുതിയ തീരുമാനം. റീറ്റെയിൽ മേഖല ഒന്നാകെ പിടിക്കാനാണ് mukesh ambani ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ടെലികോം മേഖലയിൽ ജിയോ കൈവരിച്ച അതേ മാർഗമാണ് ഇപ്പോൾ റിലയൻസും ഉപയോഗിക്കുന്നത്. മത്സരത്തിൽ മുൻതൂക്കം ലഭിക്കാൻ ഇൻഹൌസ് ബ്രാൻഡുകൾക്കാണ് റിലയൻസ് മുൻതൂക്കം നൽകുന്നത്. Snack Tac, Good Life, Desi Kitchen, My Home എന്നിവയാണ് റിലയൻസിന്റെ ഇൻഹൌസ് ബ്രാൻഡുകൾ. ഇവയെല്ലാം ജനറൽ ട്രേഡ് കാറ്റഗറിയിലാണ് വരുന്നത്. പുതിയ ഉൽപ്പന്നങ്ങളായ ക്യാമ്പയും ഇൻഡിപെൻഡൻസും വൈകാതെ റിലയൻസ് റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റുകളിലെത്തും. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യത തന്നെയാണ് റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്റ്റുകളുടെ ഏറ്റവും വലിയ ആകർഷണം. കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് നൽകുക എന്ന് റിലയൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിൽ ഇത് റിലയൻസിന് നേട്ടമായേക്കും. റിലയൻസിന്റെ കമ്പനി യോഗത്തിൽ വില കുറച്ച സാധനങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നതിലാണ് പ്രാധാന്യം നൽകേണ്ടതെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉയർന്ന നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനുള്ള നീക്കമാണ് റിലയൻസ് നടത്തുന്നത്. ക്യാമ്പ കോള റിലയൻസ് വിൽക്കുന്നത് മറ്റ് കമ്പനികളിലേക്കാൾ 50% കുറഞ്ഞ വിലയിലാണ്. അത് സോഫ്റ്റ് ഡ്രിങ്ക്സ് മേഖലയിൽ റിലയൻസിന് ആധിപത്യം നൽകാനാണ് സാധ്യത. അതുപോലെ പാക്ക് ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ 30% വിലക്കുറവിലാണ് നൽകുന്നത്. മറ്റ് കമ്പനികളിലേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ റിലയൻസിൽ സാധനങ്ങൾ ലഭ്യമാക്കുകയാണ് മുകേഷ് അംബാനിയുടെ പ്ലാൻ. ജിയോ ഈ പ്ലാനിലാണ് ഇന്ത്യയാകെ വളർന്നത്. വിപണിയിൽ ഒന്നാമനാവാൻ ഇതോടെ സാധിക്കുമെന്നത് ഉറപ്പാണ്. അതേസമയം ഉൽപാദനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനും കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിതരണ ശൃംഖല ശക്തമാകും. മൂന്നോ നാലോ പുതിയ ബോട്ടിലിംഗ് പ്ലാന്റുകളാണ് റിലയൻസ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. മറ്റ് ഫാക്ടറികളുടെ മേലുള്ള സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് സഹായിക്കും. കൂടുതൽ ഉൽപാദനത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. മാർക്കറ്റ് പിടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് റിലയൻസിന്റെ വരവ്. ദീപാവലിക്ക് പുതിയ ഉൽപ്പന്നങ്ങളും ഓഫറുകളും വാഗ്ദാനം ചെയ്യാൻ റിലയൻസ് ശ്രമിക്കാറുണ്ട്. ഉപഭോക്താക്കൾക്കായി ഇത്തവണ ദീപാവലി ധമാക്ക ഓഫർ അവതരിപ്പിച്ചിരിക്കുകയാണ് reliancejio. ജിയോ എയർ ഫൈബറിന്റെ ഒരു വർഷത്തെ സൗജന്യ സബ്സ്ക്രിപ്ഷനും OTT സബ്സ്ക്രിപ്ഷനുകൾ പോലുള്ള ചില അധിക ആനുകൂല്യങ്ങളുമാണ് ദീപാവലി ധമാക്ക ഓഫറിന്റെ ഭാഗമായി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പുതിയതും നിലവിലുള്ളതുമായ ജിയോ എയർ ഫൈബർ ഉപഭോക്താക്കൾക്ക് ഈ പരിമിത സമയത്തേക്കുള്ള ഓഫർ ലഭ്യമാണ്. എന്തെങ്കിലും റിലയൻസ് ഡിജിറ്റൽ സ്റ്റോറിൽ 20,000 രൂപയോ അതിൽ കൂടുതലോ ചിലവഴിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഒരു വർഷത്തെ സൗജന്യ ജിയോ എയർ ഫൈബർ സേവനം ലഭ്യമാണ്. സെപ്റ്റംബർ 18 മുതൽ നവംബർ 3 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ഓഫർ ലഭ്യമാകുന്നത്.
ഈ ദീപാവലി മുതൽ ജിയോ ഉപഭോക്താക്കൾക്ക് 100 GB വരെ സൗജന്യ ക്ലൗഡ് സ്റ്റോറേജ് നൽകുമെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ 47-ാമത് വാർഷിക പൊതുയോഗത്തിൽ mukesh ambani പ്രഖ്യാപിച്ചിരുന്നു. എല്ലാവർക്കും എല്ലായിടത്തും AI എന്ന റിലയൻസിന്റെ പുതിയ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന ജിയോ AI cloud welcome ഓഫറിന്റെ ഭാഗമാണിത്.